വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തെട്ട് മുതൽ നാൽപ്പത്തിരണ്ട് വചനങ്ങളിൽ നമുക്ക് മനസ്സിലാക്കി കിട്ടുന്നത് തിന്മയെ നന്മ കൊണ്ട് ജയിക്കണം, പ്രതികാരം ചെയ്യരുത്. പഴയ നിയമത്തിൽ പുറപ്പാട് പുസ്തകം ഇരുപത്തിനാലാം അധ്യായം ഇരുപത്തിനാലാം വചനത്തിൽ ദൈവം ഇസ്രായേൽ ജനത്തെ അറിയിക്കാനുള്ള നിയമങ്ങൾ മോശയോട് നൽകുമ്പോൾ അത് കണ്ണ് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല്, കൈക്ക് പകരം കൈ എന്നിങ്ങനെ പറഞ്ഞിരുന്നു. എന്നാൽ പുതിയ നിയമത്തിൽ ഈശോ പഠിപ്പിക്കുകയാണ്, നാം നമ്മുടെ ശത്രുക്കളോട് പ്രതികാരം ചെയ്യരുത്, തിന്മയെ നന്മ കൊണ്ട് ജയിക്കണം. വലത് കന്നത്തിൽ അടിക്കുന്നവന് മറ്റേ കന്നം കാണിച്ചു കൊടുക്കുക. ഉടുപ്പ് കരസ്ഥമാക്കാൻ ഉദ്യമിക്കുന്നവന് മേലം കൂടി കൊടുക്കുക. ഒരു മൈൽ ദൂരം പോകാൻ നിന്നെ നിർബന്ധിക്കുന്നതിനോട് കൂടെ രണ്ട് മൈൽ ദൂരം പോവുക. ചോദിക്കുന്നതിന് കൊടുക്കുക. വായ്പ വാങ്ങാൻ ഇച്ഛിക്കുന്നതിന് ഒഴിഞ്ഞു മാറരുത്. വേറൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മുടെ കുറ്റം പറയുന്നവരെ പറ്റി നാം നല്ലത് സംസാരിക്കുക. കുറച്ച് കഴിയുമ്പോൾ അവർ നമ്മോട് കൂട്ടാവുന്നത് കാണും. അതുപോലെ നമ്മെ സ-, സഹായിക്കാത്തവരെ നാം സഹായിക്കുക, അവർ നമ്മെ സഹായിക്കാൻ തുടങ്ങും. അതുപോലെ നമ്മോട് മിണ്ടാത്തവരോടും നമ്മോട് ദേഷ്യമുള്ളവരോടും നാം അങ്ങോട്ട് പോയി സംസാരിക്കുമ്പോൾ അവർ നമ്മോട് സംസാരിക്കുകയും നമ്മുടെ ദേഷ്യം മാറുന്നതെല്ലാം നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയും. ഈ വചനം നമുക്ക് മനസ്സിലാക്കി തരുന്നത് തിന്മയെ നന്മ കൊണ്ട് ജയിച്ച് മറ്റുള്ളവരിൽ മാനസാന്തരം ഉണ്ടാക്കാനും സമാധാനത്തിൻ്റെ മാർഗം പിന്തുടരാനും നാം പരിശ്രമിക്കണം. തിന്മയെ പ്രതികാരം കൊണ്ട് നേ-, നേരിടരുത് എന്ന് വചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി കിട്ടുന്നു. ഇതുപോലെ തന്നെ തിന്മയെ ജയിക്കാനുള്ള മറ്റു മാർഗങ്ങളും, അതായത് വിവേകത്തിൻ്റെയും ക്ഷമയുടെയും സഹനത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പല മാർഗങ്ങളും ഈ സുവിശേഷത്തിലൂടെയെല്ലാം ഈശോ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പത്ത് ഇരുപത്തി മൂന്നിൽ ഈശോ ശിഷ്യന്മാരെ സുവിശേഷ വേലയ്ക്ക് അയക്കുമ്പോൾ പറയുന്നുണ്ട്, പീഡകളുടെ കാലത്ത് മനുഷ്യർ ഒരു പട്ടണത്തിൽ നിങ്ങളെ പീഡിപ്പിക്കുമ്പോൾ മറ്റൊന്നിലേക്ക് ഓടിപ്പോവിൻ. അപ്പോൾ വിശുദ്ധ ലൂക്കാസ് സുവിശേഷം ഒമ്പത് അമ്പത്താറിൽ ഈശോയെ സ്വീകരിക്കാത്ത സമരിയക്കാരെ സ്വർഗ്ഗത്തിൽ നിന്ന് അഗ്നി ഇറക്കി അവരെ നശിപ്പിക്കട്ടെ എന്ന് ശിഷ്യന്മാർ ചോദിക്കുമ്പോൾ അവരെ ശാസിച്ച് മറ്റൊരു ഗ്രാമത്തിലേക്ക് പോകുന്ന ഈശോയും ശിഷ്യന്മാരെ നമുക്ക് വചനത്തിൽ കാണാം. വിശുദ്ധ യോഹന്നാൻ എട്ട് അമ്പത്തൊമ്പതിൽ അബ്രാഹത്തിന് മുമ്പ് ഈശോ ഉണ്ടെന്ന് പറയുമ്പോൾ യഹൂദർ ഈശോ എറിയാൻ കല്ലുകൾ എറിയുകയും, എ-, എടുക്കുകയും എന്നാൽ ഈശോ അവരെ നിന്ന് മറിഞ്ഞ് ദേവാലയത്തിൽ നിന്ന് പുറത്തു പോകുന്ന വചനത്തിൽ കാണാം. ആരോടും എതിർക്കാൻ പോകാതെ വിവേകത്തിൻ്റെയും സമാധാനത്തിൻ്റെയും മാർഗത്തിൽ തിന്മയെ ജയിക്കുന്ന മാർഗമാണ് ഈ വചനങ്ങൾ ഈശോ നമുക്ക് കാണിച്ചിരുന്നത്. എന്നാൽ ഈശോയെ യൂദാസ് ഒറ്റിക്കൊടുക്കുന്ന സമയത്ത് അവിടെ നിന്ന് രക്ഷപ്പെടാതെ ക്ഷമയുടെയും സഹനത്തിൻ്റെയും മാർഗം സ്വീകരിക്കുന്ന ഈശോയെ നമുക്ക് വചനത്തിൽ കാണാം. കാരണം ഈ സഹനങ്ങൾ നമ്മുടെ രക്ഷയ്ക്ക് നിത്യജീവൻ വേണ്ടി, വേണ്ടിയുള്ളതായിരുന്നു. ഇവിടെ വചനം മനസ്സിലാക്കി തരുന്നത് തിന്മയെ നേരിടുമ്പോൾ അവ നന്മയ്ക്ക് വേണ്ടിയുള്ളതാണെങ്കിൽ ചിലപ്പോൾ നാം അവിടെ ക്ഷമ കൊണ്ടും സഹനം കൊണ്ടും നേരിടേണ്ടി വരും. അതുപോലെ തന്നെ തിന്മയെ നന്മ കൊണ്ടും സമാധാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും മാർഗത്തിലൂടെ നാം നേരിടുകയും അതിനെ ജയിക്കുകയും വേണം. ഇതിനർത്ഥം നാം എന്ത് തിന്മ കണ്ടാലും പ്രതികരിക്കരുത് എന്നല്ല. ഈശോ തിന്മയ്ക്കെതിരെ പ്രതികരിച്ചുകൊണ്ടാണ് ഈശോയെ വധിക്കാൻ പ്രധാന പുരോഹിതരും ജനപ്രമാണികളും തീരുമാനിച്ചത്. അതിനാൽ തിന്മ കണ്ടാൽ നാം പ്രതികരിക്കേണ്ട സ്ഥലങ്ങളിൽ പ്രതികരിക്കണം. എന്നാൽ അവിടെ നാം നേരിടേണ്ട രീതി നന്മയുടെയും വിവേകത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ക്ഷമയുടെയും സഹനത്തിൻ്റെയും മാർഗ്ഗമായിരിക്കണം എന്ന് ഈ വചനം നമുക്ക് മനസ്സിലാക്കി തരുന്നു. ആളെ കൃപയ്ക്കായി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ചാനൽ നല്ലതെന്ന് തോന്നുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.